Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
നമ്മുടെ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വീട് നിങ്ങൾ അടച്ചു പോകുമ്പോൾ വീട്ടിൽ വിലപിടിപ്പുള്ള സ്വർണം, പണം മുതലായവ സൂക്ഷിക്കാതെ അത് ഭദ്രമായി നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മളൊരു മുൻകരുതൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതുപോലെ തന്നെ ഉത്സവ പറമ്പുകളിൽ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന, മാലമോഷണം നടത്തുന്ന സംഘങ്ങളുണ്ട്. ആ സംഘങ്ങളുടെ ഒരു ഇതും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാരണം നമ്മുടെ കുട്ടികളായാലും സ്ത്രീകളായാലും ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പള്ളി മുറ്റത്തും പള്ളി പ്രദേശങ്ങളിലും നമ്മുടെ CCTV നിരീക്ഷണത്തിലാണ്. പാർക്കിംഗ് ഗ്രൗണ്ടും CCTV നിരീക്ഷണത്തിലാണ്. എങ്കിലും പോലീസിൻ്റെയും അതീവ ശ്രദ്ധയുണ്ടെങ്കിലും നമ്മുടെ പൊതുജനങ്ങൾ കൂടി അതിൽ അതീവ ശ്രദ്ധാലുക്കളായാൽ നമുക്ക് ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നമുക്ക് ചെറുക്കാൻ കഴിയും.